ആലത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ നേതൃത്വത്തിൽ യുപി തല വായനോത്സവം സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് വായനോത്സവത്തിന് വേദിയായത്. എഴുത്തുകാരൻ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വാസ്തവത്തിൽ വായന ഒരു ഉത്സവമാണ് എന്നുള്ളത് തീർത്തും ശരിവയ്ക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. ഇപ്പോൾ ലൈബ്രറി തലത്തിൽ പങ്കെടുത്ത ആയ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയുമായിരിക്കും. ഏതായാലും വായന ഒരു ഉത്സവം തന്നെയാണ്. പുസ്തക വായന മരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പുസ്തകം അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്നു ഈ കാലത്ത് എന്നുള്ളതിന് ഒരു ബദലായിട്ട്, അല്ലെങ്കിൽ അതിനെ ശക്തമായ ഒരു മറുപടിയായിട്ടാണ് ഇങ്ങനെ ഇത്തരം വായനോത്സവങ്ങൾ. ഇത്തരം വായനോത്സവങ്ങളിലൂടെ നമ്മുടെ കുരുന്നുകളിൽ വായനയുടെ പ്രസക്തിയെക്കുറിച്ചും അല്ലെങ്കിൽ വായന ജീവിതത്തിനെ എങ്ങനെ ഉത്സവമാക്കി മാറ്റാം വായനയിലൂടെ എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെയുള്ള ഒരു കളരിയായിട്ട് നമ്മൾ ഇത്തരം മത്സരങ്ങളെ ഉപയോഗിക്കണം. മത്സരം എന്നുള്ളതിന്റെ അപ്പുറത്ത് ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ഓരോ കുരുന്നുകളും ജീവിതത്തിനെ ഉത്സവമാക്കി മാറ്റാൻ പഠിക്കുന്നവരാവണം എന്നാണ് ആമുഖമായി പറയാനുള്ളത്.
പ്രസിഡന്റ് ടി അശോക് കുമാർ അധ്യക്ഷനായി. ജോസഫ് ചാക്കോ, എം കെ കബീർ, ദിനിൽ, സംഗീത, ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.